നമുക്ക് ഇന്ന് നമുക്ക് ഓമയ്ക്ക കൊണ്ടുള്ളൊരു അലുവയാണ് ഉണ്ടാക്കുന്നത്. അത് പച്ച ഓമയ്ക്കയാണേലും ചെനച്ച ഓമയ്ക്കയാണേലും കുഴപ്പമില്ല. പഴുത്ത് പോയാലങ്ങൊരു സുമാർ തോന്നത്തില്ലെന്ന് തോന്നുന്നു. ഇതിപ്പം പച്ച ഓമയ്ക്കയാണെന്ന് തോന്നുന്നു. മുറിച്ച് നോക്കുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. അതുകൊണ്ട് ഓമയ്ക്ക ചെത്തി നോക്കട്ടെ. ചെനച്ചതല്ല, ഞാനോർത്ത് ചെനച്ച ഓമയ്ക്കായിരിക്കുന്നു. ചെനച്ചതായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഓമയ്ക്ക ചെത്തിയ തൊലി തൊലി നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടി ഇട്ട് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കി പൊരിച്ചെടുക്കാൻ നല്ലതാണ്. എന്നാ ചോറിൻ്റെ കൂടെ കഴിക്കാനും അല്ലാതാണേലും ചുമ്മാതാണേലും പിള്ളേർക്ക് കടിച്ച് തിന്നാൻ നല്ലതാണത്. ഉള്ളൊരു സാധനമാണിത്. അത് ഇച്ചിരി അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി എടുത്ത് മുളക് പൊടി ആ സ്പൂണ് ഉപ്പ് പൊടി വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ഓമയ്ക്ക അരിഞ്ഞ് ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. പച്ച ഓമയ്ക്കയാണ്. ഇതിന് മിക്സിക്കകത്തോട്ടിട്ട് അരയ്ക്കാം. ഓമയ്ക്ക അരച്ച് പേസ്റ്റ് പോലായി. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇത് അരച്ചത്. നല്ലപോലെ പേസ്റ്റ് പോലായി. ഇനി അതിനുള്ള വെള്ളം നമുക്ക് ചേർക്കാം. വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല. ഇത് ഒരു അതിൻ്റെ പരുവാകുന്നോളം വരെ വെള്ളം ഒഴിക്കുകയാണ്. അതിൻ്റെ പരുവത്തിനുള്ള കൂട്ടായി. ഇനിയും നമുക്ക് അത് മാറ്റി വെക്കാം. നമുക്ക് ഗോതമ്പ് പൊടിയാണിത്. ഈ സ്പൂണിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഒരു നുള്ളു ഉപ്പിട്ട് പഞ്ചസാരയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അര കിലോ പഞ്ചസാര തന്നെ വേണമെന്ന് അറിയത്തില്ല. ഇവിടെ ആർക്കും മധുരത്തിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് മധുരം കുറച്ചേ എടുക്കത്തുള്ളൂ. മധുരം കൂട്ടിയെടുക്കാവുന്നവർക്ക് മധുരം കൂട്ടി അതിൻ്റെ കറക്റ്റ് എടുക്കാം. ഒക്കെയാണ് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം. പിന്നെ മാവ് കൂട്ടി ഇതിൻ്റെ ഈ പരുവത്തിനാണ് കൂട്ടിയെടുത്തേക്കുന്നത്. ഗോതമ്പ് മാവാണിത്. അരിഞ്ഞതാണ്, അരച്ചതാണിത്.
അലുവയ്ക്കുള്ള ഓമയ്ക്കയാണിത്. ഓമയ്ക്ക തിളച്ച് തുടങ്ങി. ഇതിങ്ങനെ എപ്പോഴും ഇളക്കി ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഇത് കട്ടിയാകും പെട്ടെന്ന്. കൂട്ടി വെച്ചേക്കുന്ന മാവ് ഒഴിക്കുകയാണ്. പഞ്ചസാര, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്, നെയ്യല്ല. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൊണ്ടൊഴിച്ചു. ഏലക്ക പൊടിച്ചത് പൊടിച്ചത് ഒന്നര സ്പൂണാണ് ഇടുന്നത്. കപ്പലണ്ടി ഒരു അഞ്ചെണ്ണം രണ്ടായിട്ട് ഒടിച്ചതാണ്. മുന്തിരിങ്ങ ഇവ കട്ടിയായി വരുവാണ്. അലുവ റെഡി ആയിക്കൊണ്ട് വരുന്നു. അലുവ റെഡിയായി. അലുവ റെഡിയായി. ഈ പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു പോന്നു കണ്ടോ. ഇനിയിപ്പോൾ ഒരു വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് പകർത്താം. മുന്തിരി വേറെ ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ വരുവാണ്. ഞാൻ നേരത്തെ ഇതിൻ്റെ അടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്ത് വെച്ചായിരുന്നു. ഇത് കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഇരുന്നെങ്കിൽ ഇത് സെറ്റാകത്തുള്ളൂ തണുത്ത് വരുമ്പോഴത്തേക്ക്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഇതിനെ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇരുന്നെങ്കിൽ ഇത് സെറ്റാകത്തുള്ളൂ. മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഇനി അടച്ചു വെക്കുക. ആ അലുവ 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 ശരിയായി. ഇങ്ങനെ സൈഡ് ഇളക്കി കൊടുത്തിട്ട് ആ പിച്ചാത്തി ഇറക്കി വെച്ചു. Hi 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 hi. അലുവ ആ ആ ആ ആ മുറിക്കാം മുറിക്കാം.
ഏ നല്ല നല്ല പരുവമായി. നല്ല മയമുണ്ട്, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ കൊച്ചാണ് സമ്മതിക്കത്തില്ല ഒന്നിനും. ഇത് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.